നേതാവ് ഇന്ന്
അമ്മേ, കാറിലിരുന്ന മനുഷ്യന്റെ നാട് ഒടിഞ്ഞ് ഏത് നാല് എം പി ആണോ അത്രയും കാലം ഇവിടെ ഭരിച്ചോണ്ടിരുന്നത്?
മാഡം, നിങ്ങൾ എന്നെ ഇനി കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ഇവിടുത്തെ എം പി.
ഞാൻ പാലം പണിക്ക് കിട്ടിയ ഫണ്ട് നടിച്ചു മാറ്റിയ കസേരയിലിരിക്കുന്ന ഈ ഏതാ?
ഞാൻ വേഷം കെട്ട് വഞ്ചാമ്പള വിൻതേട്ടൻ പറഞ്ഞു വിട്ടേ.
വിനിത്ത് പറഞ്ഞു വിട്ടത് അത് ഇയാള്.
ആ അതന്നെ.
അയ്യോ, എന്നെന്തിനാ വിളിപ്പിച്ചെന്നറിയോ? ഇമ്പളെ മണ്ഡലത്തില് നമ്മളെക്കാളും വോട്ടുള്ളത് നമ്മളെ ബംഗാളിയേക്കാ.
ആ ശരിയാ.
ഞാൻ ഈ മലയാളത്തിൽ പ്രസംഗിക്കുന്നൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല.
അയ്യോ,
അപ്പൊ ഞാൻ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ ഇവരിലേക്ക് ഇങ്ങനെ എത്തിച്ചു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. അതിനാണ് എന്നെ വിളിപ്പിച്ചത്.
അത് മാഡം ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മാഡം പ്രസംഗിക്കുന്നവർക്ക് അങ്ങോട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുക്കും, ഇവരത് മനസ്സിലാക്കിക്കോളും.
മതി, അത്രയും മതി. അനക്ക് മുമ്പ് അഭിനയിച്ച് പരിചയമുണ്ടോ?
അത് ശരി. അപ്പൊ നിങ്ങൾ പൃഥ്വിരാജിന്റെ ആടുജീവിതം കണ്ടില്ലേ അല്ലേ?
അപ്പൊ ഈ അതിനകത്തുണ്ട്, ഞാൻ കണ്ടില്ല.
ഞാൻ അതിനകത്തില്ലേ?
എന്നാ നാളെ തന്നെ ഒന്ന് കാണണം.
എന്നാ ഞാൻ അതിലില്ല.
അപ്പൊ അഭിനയിച്ച് പരിചയമില്ല.
അഭിനയിച്ച് പരിചയത്തിന്റെ ആവശ്യമൊന്നുമില്ല. മാഡം പ്രസംഗിച്ചാൽ മതി, ഞാൻ കൂടെ പിടിച്ചോളാം.
പറയുമ്പോഴത്തേക്കിന് അങ്ങനെ സെലക്ട് ആക്കാനൊന്നും പറ്റൊന്നുമില്ല.
വേണ്ട,
ഞാനൊരു ട്രയൽ നോക്കും, ഓക്കെ ആണെങ്കിൽ ഞാൻ സെലക്ട് ചെയ്യും.
മതി, അത് മതി. അതിനിപ്പോ എന്താ?
അപ്പൊ കൂടെ പിടിക്കണം ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ.
ആയിക്കോട്ടെ, സെറ്റ് ആയിക്കാം.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ തന്നെ പൊക്കി പറയുകയാണെന്ന് നിങ്ങൾ ധരിക്കരുതേ. കൊള്ളാം കൊള്ളാം. ഞാൻ നിങ്ങളുടെ സ്വന്തം കുത്തിയിരുന്നിടത്ത് ചിന്താമണി.
മണി മണി,
ഈ സൂപ്പറാട്ടോ.
thank you.
ഞാൻ വെറുതെ കുത്തിയിരുന്ന് നിരങ്ങി നിരങ്ങി അഞ്ചു വർഷം കളഞ്ഞതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഞാൻ കുളിക്കാതെയും നനയ്ക്കാതെയും വോട്ട് തെണ്ടുകയായിരുന്നു, വോട്ട് തെണ്ടുകയായിരുന്നു. അതേസമയം മറ്റു പാർട്ടിക്കാർ മതമിളക്കിയാണ് വോട്ട് ചോദിച്ചുകൊണ്ടിരുന്നത്. അതെന്താ എന്താ അത്?
മതം ഇളക്കിയത്
അണക്ക് നല്ല ലൈഫ് ഉണ്ട് കേട്ടോ. അയ്യോ, ഒന്ന് ബാക്കി നോക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഞാൻ ഓടുകയായിരുന്നു.
ഒന്ന് മാറുവോ?
ഏ നാട്ടുകാർക്ക് വേണ്ടി ഓടി, വീട്ടുകാർക്ക് വേണ്ടി ഓടി, ജനങ്ങൾക്ക് വേണ്ടി ഓടി, ഓടി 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 ഞാൻ.
അത് നോക്കി, ഇങ്ങനെ ഓടരുത് കേട്ടോ, ക്ഷീണിച്ചോ.
India is a democratic country.
English അറിയില്ല.
അല്ല വഞ്ച, ഇത് ഇത് പഠിക്കേണ്ടത്. വഞ്ച school പോയില്ല?
I, ഞാൻ പോയില്ല.
ഞാനും പോയില്ല.
അയ്യോ,
വഞ്ചയ്ക്ക് വോട്ടില്ലേ?
എനിക്ക് വോട്ടുണ്ട്, പക്ഷെ ഞാൻ ചെയ്യില്ല.
വനജേ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ ചൂണ്ടുവിരൽ കൊണ്ടുള്ള ഉപയോഗം എന്താന്ന് വനജയ്ക്ക് അറിയില്ലേ?
അത് ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഒന്നുമില്ല.
മൂക്ക് കൈയിടാനല്ലേ?
അയ്യേ, വോട്ടിടാൻ വനജേ.
ആണ്, എനിക്കറിയില്ല.
അയ്യേ, വിവരമില്ല, വിദ്യാഭ്യാസമില്ല. വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ആരുമില്ല.
അനാഥേരിയിലെ
അല്ല, അഞ്ചു മണി കഴിയണം എല്ലാരും പണി കഴിഞ്ഞ് വരാൻ.
അമ്മ,
ബീവറേജിന്റെ മുന്നിൽ പുഴുങ്ങിയ മുട്ട വിറ്റ് ജീവിക്കുന്നു.
അച്ഛൻ,
വിൽക്കാനുള്ള മുട്ട പുഴുങ്ങുന്നു. പിന്നെ ഒരു ഭർത്താവുണ്ട്.
മൂപ്പരേക്ക് മുട്ടിടുന്നേ.
അല്ല, മൂപ്പര് പുറത്തല്ലേ, രണ്ടു ദിവസം കൂടുമ്പോ വരൂ.
ഏ ഈ രണ്ടു ദിവസം രണ്ടു ദിവസം കൂടുമ്പോ പുറത്തുനിന്ന് വരിക എന്ന് പറയുമ്പോ ഭയങ്കര പൈസ ചെലവല്ലേ?
എന്തിനാ ആനപ്പുറത്തിറങ്ങി വരാൻ പൈസ? കയ്യും കാലും പോരെ.
ഞാൻ പറയുന്ന അങ്ങോട്ട് ശ്രദ്ധിച്ച് ബാക്കി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാട്ടോ.
നിങ്ങൾക്ക് ഫണ്ണ് ഇഷ്ടല്ലേ?
എനിക്ക് തീരെ താല്പര്യമില്ല. ഓക്കെ, കണ്ടിന്യൂ.
ആ
ഇനി ഞാൻ പറയാൻ പോകുന്നത്, പണ്ട് പ്രതിപക്ഷം ഭരിച്ചിരുന്ന കാലത്ത്, എന്താ ആ കാലത്തല്ല, ഈ കാലത്തല്ല, സമയത്ത് സമയത്ത് ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു.
കാലത്ത് എന്നാ പിന്നെ
പൊട്ടി പൊളിഞ്ഞ് വികൃതമായി ഷെയ്പ്പില്ലാത്തൊരു റോഡുണ്ടായിരുന്നു. ആ റോഡിലൂടെ ഒരു ഗർഭിണി നടന്നു പോവുകയാണെങ്കിൽ ആ ഗർഭിണി അപ്പോ തന്നെ പ്രസവിച്ചു വീഴുന്ന ഒരവസരം ഉണ്ടായിരുന്നു ഇവിടെ. ഈ നല്ല മെത്തേഡ് ആക്ടിങ്ങിന്റെ ഒരാളല്ലേ?
അത് ഞാനല്ല, എൻ്റെ വല്യമ്മേന്റെ മോളാ.
എന്ത്
മെത്തലാക്ടിങ്. ആ ശരിക്കും.
കണ്ടിന്യൂ. അതാവൂല. ഇനി ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത് ഞാൻ നടത്തിയ വികസനങ്ങളെ കുറിച്ചാണ്.
ഒരു മിനിറ്റ്. വികസനം വികസനം
ഞാൻ കിട്ടിയ ഫണ്ട് കൊണ്ട് സ്കൂളുകൾ, സ്കൂള് വികസിച്ചത് കണ്ടോ? ആശുപത്രികൾ, റോഡുകൾ, എനിക്കിതിനെല്ലാം കിട്ടിയ ഫണ്ട്.
കൈവിട്ട് പോയി മേഡം.
വനജേ, കയ്യ് വിട്ട് പോയത് എനിക്ക് കേറി പിടിക്കണം കേട്ടോ, ശ്രദ്ധിക്കിവിടെ.
ആ ഞാൻ ഇനി ഞാൻ പിടിച്ചോളാം. ആ
ഞാൻ നടന്ന ഒരു സംഭവം പറയാം. പണ്ട് ഒരു വൃദ്ധനായ അപ്പൂപ്പൻ റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. അദ്ദേഹത്തിനെ ഒരു തെരുവുനായ വന്ന് കടിച്ചു.
തെരുവ് നായയാ?
അത്രയ്ക്ക് ലൈഫ് ഇടണ്ട, ചെറുങ്ങനെ കുറച്ചാള്. അദ്ദേഹത്തെ ആ തെരുവുനായ കടിക്കുകയാണ്. കടിക്കുന്നു, കരയുന്നു, കടിക്കുന്നു, കരയുന്നു, കരയുന്നു, കടിക്കുന്നു.
തിരിച്ചല്ലേ, പൈസ കൂടൂ.
അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയൂ, അതാലോചിക്കുക. കടിക്കുന്നു, കരയുന്നു. അദ്ദേഹം അവിടെ മരിച്ചു വീഴുകയാണ്. സുഹൃത്തുക്കൾ,
അയ്യോ അമ്മേ,
ആ ജീവണ്ടില്ലേ, മരിച്ചു വീഴുകയാണ്. ഒരു മനുഷ്യന്മാർ പോലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ഞാൻ നടന്നു ചെന്ന് അദ്ദേഹത്തിനു വേണ്ടി ഒരു പാട്ടുപാടി. മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ, കനലുകൾ കോരി മരവിച്ച വിരലുകൾ ഒടുവിൽ.
ചന്തി കാണിച്ചു എന്നൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ചാ?
അത് ഒടുവിലുണ്ട് ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ.
ഒടുവിൽ ഒടുവിൽ
അങ്ങനെയും സംഭവങ്ങൾ നടന്നു. ഇതിനിടയ്ക്ക് ഞാൻ പറയാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. നമ്മുടെ ചിഹ്നം,
ചിഹ്നം ചിഹ്നം ചിഹ്നം.
നമ്മുടെ ചിഹ്നം ഉരലാണ്. നമ്മുടെ ചിഹ്നം.
അയ്യോ മാഡം, ഒരു പ്രശ്നമുണ്ട്. എന്താ? ചിഹ്നമില്ല, ഒരലില്ല.
ഈ അല്ലേ പറഞ്ഞ പ്രോപ്പർട്ടി കൈ എടുത്തിട്ടുണ്ട് എന്നുള്ളത്, പിന്നെ ഉരലൊക്കെ കൈ എടുക്കണ്ടേ?
വീട്ടിൽ നിന്ന് അടി ഉണ്ടാക്കി വന്ന സമയത്ത് എടുക്കാൻ മറന്നു. ഇവിടെ നിന്ന് എൻ്റെ വിനിത്തിനോട് എത്ര പ്രാവശ്യം പറഞ്ഞു, ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ വിനിത്തത് നോക്കണ്ടേ?
വിട്ടേക്ക് വിട്ടേക്ക്, ഞാൻ സാധനം സെറ്റ് ചെയ്തോളാം.
ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പ്രസംഗിക്കും. എനിക്കുള്ള കാര്യങ്ങൾ ഇവിടെ ഡയറക്റ്റ് ആയിട്ട് കാണിക്കണം.
ഞാൻ ഇവിടെ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പ്രസംഗിച്ചോളി.
ഒരലെങ്കിൽ ഒരൽ, വേറെ എന്ത് സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ.
നമ്മുടെ ചിഹ്നം ഉരലാണ്. ഈ ഉരലിനെ നിങ്ങൾ ചേർത്തു പിടിക്കണം. ഈ ഉരലിനെ നിങ്ങൾ കൈകളിലേന്തണം. ഈ ഉരലിനെ നിങ്ങൾ ഹൃദയത്തോട് ചേർക്കണം. ഈ ഉരലിനെ നിങ്ങൾ ഉയർത്തി ഉയർത്തി ഉയർത്തി,
ഇത് ഇങ്ങനെ അങ്ങോട്ട് ഉയർത്താനൊന്നും പറ്റില്ല, എൻ്റെ കൈ കുഴയുണ്ട്. അല്ലാതെ പിന്നെ
അതങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, പറയുന്നതിനൊക്കെ ഒരു ഇതുണ്ട്. ഉന്നതങ്ങളിലേക്ക് എത്തിക്കണം. ഉരലിനെ നിങ്ങൾ വിജയിപ്പിച്ച് ഉരലിനെ ഈ എവിടേക്കെങ്കിലും ഒന്നോട് കൊണ്ടുപോയി വെക്ക്.
ഇതിപ്പോ ഞാൻ എവിടെയെങ്കിലും വെക്കും. ഞാൻ എനിക്ക് ഈ കൈ
ഈ ഉരൽ നിങ്ങൾ. പ്രിയമുള്ളവരെ,
ഇല്ല.
അയ്യോ അമ്മേ, ഞാൻ ചത്തേ.
നോക്കി മേഡോ, എണീക്ക് എണീക്ക് നിങ്ങള്. ഇവിടെ ചിഹ്നം അവിടെ കിടക്കുന്നുണ്ട്.
ചിഹ്നം അവിടെ കിടക്കുണ്ടാവും, പക്ഷെ സ്ഥാനാർത്ഥി ഇല്ല.
കഴിഞ്ഞ എല്ലാരും പോയിക്കോളി.
ഒരു പുരസ്കാരം സ്വീകരിച്ചാൽ അതിന് മറുവാക്ക് എന്ന ഈയൊരു ചടങ്ങിൽ നമ്മുടെ ഹരിഹരൻ സാർ ഒരുപാട് മനോഹരമായ രീതിയിലും നമുക്ക് ആത്മവിശ്വാസം തരുന്ന രീതിയിലും സംസാരിച്ചു. നന്ദി, നമസ്കാരം. ഇനി മാമുക്കോയ സാറിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മകൻ നിസാർ അഹമ്മദ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഹാർദമായി ഈയൊരു പ്രോഗ്രാമിൽ മൺമറഞ്ഞ മാമുക്കോയക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ മകനെ ഹാർദമായി ക്ഷണിച്ചു കൊടുക്കുന്നു. ഒരു മിനിറ്റ്, ഒരു നമ്മളെ കൈതപ്രം സാറിന് അതിൻ്റെ ഇടയിലൊരു പൊന്നാട അണിക്കാണ്ടായിരുന്നു, മറന്നുപോയി. ഒരു മിനിറ്റ്.
നമസ്കാരം. ഹരിഹരൻ സാറ്, നാരായണൻ ചേട്ടൻ, തിരുമേനി, മറ്റുള്ള സുഹൃത്തുക്കളെ, സാധാരണ ഈ സ്റ്റേജിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ടാ കാണല്, ഇത് ഇവിടുന്ന് അങ്ങോട്ട് കണ്ടിട്ട് ഒരു സുഖം കിട്ടണില്ല. ഈ പ്രസംഗിച്ചൊന്നും ശീലമില്ലാത്തതുകൊണ്ട്. പിന്നെ സുബൈർ വിളിച്ചപ്പോൾ എം ടി വാസുദേവനൊക്കെ വരുന്നപ്പോൾ ഞാനും വിചാരിച്ച് കാര്യമായിട്ടൊന്ന് പ്രസംഗിക്കാന്നൊക്കെ. അതിനൊന്നും ഇനിയിപ്പോൾ സമയം ഉണ്ടാവില്ല, ഒരുപാട് ആൾ പ്രസംഗിക്കാനുണ്ട്. ഇവർ ഈ സ്റ്റേജ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റേജ് ചെയ്തൊരു ആർട്ടിസ്റ്റാണ് എൻ്റെ ഉപ്പ. ഈ സ്റ്റേജിൽ തന്നെ നൂറുകണക്കിന് നാടകമുപ്പ അഭിനയിച്ചിരിക്കണം. കേരളത്തിൻ്റെ ആ തല മുതൽ ഇത്തല വരെ ഒരുപാട് നാടകങ്ങളുപ്പ ഈ അറിയപ്പെടുന്ന മുന്നേ അഭിനയിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉപ്പൻ്റെ കൂടെ ഞാനും കുറേ ചെറുതിലൊക്കെ പോയതൊക്കെ ഓർമ്മയുണ്ട്. ആ ഉപ്പനെ ഈ സ്റ്റേജിൽ നിന്ന് തന്നെ ലാസ്റ്റ് കൊണ്ടുപോയതും ഇവിടെ തന്നെ വന്നിരുന്നിട്ട് ഉപ്പനെ കൊണ്ടുപോയത്. ആ ഉപ്പൻ്റെ പേരിൽ ഇവർ തന്നെ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ ഏൽപ്പിച്ചത് ഹരൻ സാർക്ക് കൊടുത്തതും ഒക്കെ വലിയ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ്, നിർത്തുന്നു.
ടൗൺ ഹാളിനെ സംബന്ധിച്ചോളം എല്ലാവരും ഗാനമേള കേൾക്കുന്നത് ആണ് ഏറ്റവും താല്പര്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആശംസാ പ്രസംഗം വളരെ ചുരുങ്ങിയ രീതിയിൽ ഇവിടെ നമ്മൾ ചെറിയ രീതിയിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ഇവിടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോട് നാരായണൻ നായരെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി നമ്മുടെ സവാക്കിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഹാർദമായി ക്ഷണിച്ചു കൊള്ളുന്നു. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി സംസ്ഥാന പ്രസിഡന്റിനെ ഹാർദമായി ക്ഷണിക്കുന്നു.
സമാരാധ്യനായ യോഗാധ്യക്ഷൻ, സവാക് എന്ന് പറയുന്ന കലാകാരന്മാരുടെ സംസ്ഥാന സംഘടനയായ ഇവിടെ വൈസ് പ്രസിഡൻറ്റും ആലപ്പുഴ കോഴിക്കോട് ജില്ലാ പ്രസിഡൻറ്റുമായ ശ്രീ സുബൈർ, നമ്മളുടെ ഇന്നത്തെ മുഖ്യാതിഥിയും നമ്മളുടെ എല്ലാം ആരാധനാപാത്രവുമായി മാറിയ ഹരിഹരൻ സാർ, ശ്രീ നാരായണൻകുട്ടി സാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയരെ, ഏവർക്കും സ്നേഹ നമസ്കാരം. ഒരു പ്രസംഗത്തിന് പറ്റിയ വേദിയൊന്നുമല്ല. കലാകാരന്മാരുടെ പ്രകടനങ്ങൾ ആസ്വദിക്കാനിരിക്കുന്ന ഈ സമയത്ത് ഒരു പ്രസംഗത്തിന് ഒരു അ- ആ- അപ്രസക്തമാണ്. എങ്കിലും കോഴിക്കോടിൻ്റെ സ്പന്ദനമായിരുന്ന മാമുക്കോയയുടെ പേരിലുള്ള പ്രഥമ പുരസ്കാരം കേരളത്തിലെ കലാകാരന്മാരുടെ സംഘടനകളിലൂടെ നൽകാൻ കഴിഞ്ഞത്, അത് ഏറ്റുവാങ്ങാൻ കോഴിക്കോടിൻ്റെ തന്നെ മറ്റൊരു സ്പന്ദനമായി ലോക സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട ഹരിഹരൻ സാറിന് കഴിച്ച് കഴിഞ്ഞത് വളരെ ഒരു ഭാഗ്യമായി സംഘടന കരുതുന്നു. ഈ സ ഈ അവാർഡിന് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേക മധുരമുണ്ട്. കലാകാരന്മാരുടെ വിയർപ്പ്, അതിൻ്റെ പ്രതിഫലനമാണ് ഈ അവാർഡ്. ഇപ്പോൾ സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളൊക്കെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നിരവധി കലാകാരന്മാരുടെ വിയർപ്പിൻ്റെ അംശമുള്ളതുകൊണ്ട് ഒരു പ്രത്യേകതയുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. ഈ അവാർഡ് ഫംഗ്ഷൻ അടുത്ത വർഷങ്ങളിലും നിരന്തരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഹരിഹരൻ സാറിന് വീണ്ടും ശ്രദ്ധേയമായ സിനിമകൾ ലോക സിനിമ ലോകത്തിന് നൽകുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സംസ്ഥാന ട്രഷറർ ഉമേഷ് ശാലിയൻ രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ സുബീർ സർ, അതുപോലെ ഇന്ന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകനായ ഹരിഹരൻ സാറിന് സവാക്കിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്കയുടെ പേരിലുള്ള അവാർഡ് നൽകാൻ പറ്റി. നമുക്ക് ഈ വേദിയിൽ സവാക്കിൻ്റെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അന്ന് മമ്മൂക്കോയ അന്തരിക്കുന്ന സമയത്തും കൂടി അന്ന് സവാക്കിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടായിരുന്നു. അന്ന് ആ ചട ആ ഒരു ദുഃഖ സമയത്തും ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇത്രയും നല്ല ഒരു ജനസമൂഹം, ഒരു കലാകാരന്മാർ സ്നേഹിക്കുന്ന ഒരു നല്ല കോഴിക്കോടുകാർക്ക് എല്ലാ രീതിയിലും അഭിനന്ദനങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
നമ്മുടെ മാമുക്കോയ സാറിൻ്റെ അവസാന സിനിമ ഇവിടെ ആരോ ഒരു എന്നാണ് പറഞ്ഞത്, അല്ല, ചുവപ്പ് എന്ന സിനിമയാണ്. ആ ഒരു സിനിമയുടെ ശില്പി ഇവിടെ രാഹുൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
നമസ്കാരം. മഹാരഥന്മാരിരിക്കുന്ന ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതന്നെ മഹാഭാഗ്യം. ചുവപ്പ് എന്ന സിനിമയാണ് മാമുക്കയുടെ അവസാന സിനിമ എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. അതേ അതിൻ്റെ അഭിനയം മാമുക്കോയ മാമുക്കോയായിട്ട് തന്നെ ആ സിനിമയിൽ അഭിനയിച്ചത്. അത് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട E K Aimu, Nilambur Ayisha, Nilambur Balan, K G Unneen, doctor Usman തുടങ്ങിയവരെക്കുറിച്ചുള്ള അവരുടെ ജീവിതമായിരുന്നു ആ സിനിമ. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ താല്പര്യമെടുത്ത് അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളൊക്കെ എഴുത്തിലൊക്കെ സജീവമായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥാപാത്രം ചുങ്കത്തറ ഭാവ എന്ന ക്യാരക്ടറായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. അസുഖം മൂലം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയില്ല. അവസാനം അദ്ദേഹത്തിന് വേണ്ടി അതിഥി വേഷമായിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അദ്ദേഹം അപ്പോഴേ ശബ്ദമൊക്കെ ഡബ് ചെയ്തപ്പോഴേക്കും കുറച്ച് വേറൊരു അവസ്ഥയിലൊക്കെ ആയി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെയാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. വേണമെങ്കിൽ നിലമ്പൂർ ബാലനെ സിനിമയിൽ അവതരിപ്പിച്ചത് കോട്ടയം നസീറാണ്. വേണമെങ്കിൽ നസീറിനെ കൊണ്ട് ഡബ് ചെയ്യിച്ചോളാനൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ ആ ശബ്ദം തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. ഏതായാലും ഇന്ന് ഈ വേദിയിൽ വരാൻ കഴിഞ്ഞത് വലിയ സൗഭാഗ്യമായി കാണുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഒന്ന് രണ്ട് പേരുടെ ചെറിയ ആശംസ പ്രസംഗത്തിന് ശേഷം നമ്മുടെ സവാക്കിൻ്റെ കലാകാരന്മാരുടെ ഗാനമേള ഉണ്ടാവും. പെട്ടെന്ന് ഈ ഒരു പരിപാടി തീർക്കുന്നതാണ്.